ഗുഡ് മോർണിംഗ്, അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ചായ വെപ്പ് കഴിഞ്ഞു, കൂട്ടാൻ പണി കഴിഞ്ഞു, അതുപോലെ തന്നെ ചോറിൻ്റെ പണിയും കഴിഞ്ഞു. ചോറിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. കുക്കറിലായ കാരണം വേഗം വേഗം പണികൾ കഴിയും. അപ്പോൾ ഇത്രയും പണികൾ കഴിഞ്ഞപ്പോഴാണെടാ എനിക്ക് ഓർമ്മ വന്നത് യൂട്യൂബിൽ വീഡിയോസ് ഇടണല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ അതൊരു ഇപ്പോൾ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യുക, അതിൽ കമൻറ്റ് വരുന്നത് നോക്കുക, ലൈക്ക് എത്രയും നോക്കുക, അതിപ്പോൾ ജീവിതത്തിലൊരു ഒരു ഭാഗമായ പോലെ തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞെങ്കിൽ എത്ര മൂന്ന് നാല് കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ടത്. പക്ഷെ ആദ്യമൊക്കെ അത് നമുക്കൊരു പൈസ കിട്ടും എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അത് കിട്ടുവോളം നമുക്ക് നോക്കാം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ വീഡിയോസ് ഇടും, ഫോൺ നാശാവും. അപ്പൊ പിന്നെ മൂന്ന് നാല് അഞ്ച് മാസം ഗ്യാപ്പ് വരും. പിന്നെ വീണ്ടും ഫോൺ ശരിയാക്കും, വീണ്ടും ഇടും. ഇപ്പൊ പൈസ എന്നല്ല, അത് ഞാൻ തന്നെ എൻ്റെ പിള്ളേർക്ക് എൻ്റെ പഴയ വീഡിയോസൊക്കെ പിള്ളേർക്ക് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പൊ അവര് മമ്മി ഇതൊക്കെ കാണാൻ പറ്റുണ്ടല്ലോ അവരത് പറയുമ്പോ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഈ ആ ഒരു സന്തോഷമുണ്ട് എനിക്ക്, ഭയങ്കര സന്തോഷമുണ്ട്. അവരുടെ ആമിയുടെ കുഞ്ഞിതിലത്തെ ഒക്കെ വീഡിയോസ്, അതുപോലെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴത്തെ എൻ്റെ വീഡിയോസൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ നോക്കും. എന്തോരം വയ്യാറ് വെച്ചിട്ട് ഞാൻ ഇടുന്ന വീഡിയോസുകളൊക്കെ എനിക്ക് ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. ഇപ്പോഴും ഞാൻ വീഡിയോസ് ഇടുന്നു. ഇപ്പൊ വീഡിയോസ് ഇട്ടില്ലെങ്കിൽ അമ്മ ചോദിക്കും, എന്താ നീ ഇപ്പൊ വീഡിയോ ഒന്നും ഇടുന്നില്ലേ, നിർത്തിയാ എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. അപ്പൊ അത് അമ്മയ്ക്ക് ഇഷ്ടമാണ്. അമ്മയുടെ രണ്ട് മൂന്ന് കൊല്ലായില്ലോ ഇപ്പൊ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട്. അപ്പൊ അമ്മയുടെ വീഡിയോസ്, പഴയ വീഡിയോസ്, ആ നാല് കൊല്ലത്തെ വീഡിയോസ് കാണുമ്പോ അമ്മയ്ക്ക് അതൊരു സന്തോഷം. കാരണം അത്ര അന്നത്തെ ഒരു ഇതും ഇപ്പോഴത്തെ ഒരു ഇതും നല്ല വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അത് ആർക്കായാലും ഞാൻ എൻ്റെ ഫാമിലിയിൽ ആരായാലും വീഡിയോ എടുത്തിട്ടിട്ട് നോക്കുമ്പോ അതൊരു അന്നത്തെ ഒരു വീഡിയോ കാണുമ്പോഴേ ഒരു സന്തോഷം തന്നെയാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പൊ എവിടെ എവിടെ എത്തിയിട്ടില്ല. രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂ അഞ്ഞൂറ്റൊന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റൊന്ന് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള എനിക്ക് നാല് കൊല്ലമായിട്ട്. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ക്ലിക്ക് ആയേനെ. ഇപ്പൊ എവിടെ എത്തിയിട്ടില്ല. പക്ഷെ അത് ഇപ്പൊ പൈസ ഇപ്പൊ അത് നോക്കണില്ല. കാരണം അത്രയ്ക്കും ഞാനതില് നമുക്ക് നിർബന്ധമില്ലല്ലോ, ആരെങ്കിലും നിർബന്ധിച്ചിട്ട് ഇന്നത് ചെയ്യണം അങ്ങനെ നമ്മളെ നമ്മളോട് കൽപ്പിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് നമുക്കിങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞെന്നുള്ളൂട്ടാ. കുഴപ്പമില്ല, ഇത് പോണത്തോളം പോവാ, പിള്ളേർക്ക് കാണാം, എനിക്ക് കാണാം, അങ്ങനെ. അപ്പോ നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, മുട്ട ഒന്ന് ഓംലെറ്റ് അടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സവാളയൊക്കെ എടുത്ത് അരിഞ്ഞ് നമുക്ക് ഓംലെറ്റ് അടിച്ച് പിള്ളേർക്ക് കഞ്ഞി കൊടുക്കാം. രാവിലെ സ്കൂളിലേക്കൊക്കെ പോണം അവർക്ക്. അപ്പൊ എന്നും പറയാറുള്ള പോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്ത് വിട്ടോക്കോ. ഞാൻ ദേ ഒരു കഷ്ണം സവാള അരിഞ്ഞിട്ടു. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൽ പച്ചമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷെ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ അതെടുത്ത് എറിഞ്ഞ് കളയണം. പിന്നെ അതുമല്ല ഇത് കട പച്ചമുളക് അങ്ങനെ പിള്ളേർ കടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആമിക്കുട്ടിയുടെ കാര്യം പറയണ്ട. അപ്പം അത് കാരണം പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേഗം ഓംലെറ്റ് അടിച്ച് കൊടുക്കാം. അപ്പോൾ ദേ മുട്ട റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് പറഞ്ഞു വന്നത് യൂട്യൂബിലെ ആ ഒരു ഇതല്ലേ, വീഡിയോസ് എടുത്ത് തരാനൊന്നും ആരുമില്ല. നമുക്ക് വീഡിയോസ് എടുത്ത് തരാനോ എഡിറ്റ് ചെയ്യാനോ അങ്ങനെ ആരുമില്ല. പിന്നെയും ഇപ്പോൾ പിള്ളേർ വലുതായപ്പോൾ ഞാൻ അവരോട് പറയും ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്ത് തന്നിട്ട് ഞാൻ അവരെടുത്ത് തരുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ ചേട്ടനുള്ളപ്പോൾ ചേട്ടൻ ആഴ്ചയിൽ ഒരിക്കലേ വരുള്ളൂ. അപ്പോൾ ചേട്ടനോട് പറഞ്ഞതിന് ചിലതൊക്കെ എടുത്ത് തരാൻ പിന്നെ അങ്ങനെയൊന്നും എടുക്കൽ എടുക്കാനും അങ്ങനത്തേനൊന്നും വരാറില്ല. അതുപോലെ എന്നാൽ സപ്പോർട്ടല്ലാന്ന് ഞാൻ പറയില്ല കേട്ടോ. എന്ത് എന്ത് ചെയ്താലും ആള് കമ്പനിയാണ്. എന്ത് ചെയ്ത് ആ ഓക്കെ ഓക്കെ അത് അങ്ങനെയുള്ള ആളാണ്. അതിന് എതിരൊന്നും പറയാറില്ല. പിന്നെ വീഡിയോസ് എടുത്ത് തരാൻ വേറെ ആരുമില്ല. പിന്നെ നമ്മൾ ട്രൈപോഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് ആള് തന്നെ വാങ്ങിച്ചത്, ഹസ്ബൻഡ് തന്നെയാണ് വാങ്ങിച്ചു തന്നത്. അപ്പം അതുമ്മ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആദ്യം ഇത് കിട്ടിയപ്പോൾ ദൈവം ഇത് എന്തൊട്ട് കുന്തം, ഇത് എങ്ങനെ വെക്കും അങ്ങനെയൊക്കെയായി. പിന്നെ പിന്നെ അതുമ്മ തിരിച്ച് പഠിച്ചൊക്കെ വന്നു. അപ്പം എൻ്റെ പിള്ളേർ വലുതായി തുടങ്ങി. ഇപ്പം നമ്മൾ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ ഇത് അവിടെ കൊണ്ടുവന്ന് വെച്ച് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ പിള്ളേർ ചെറുതാണ്. അവർക്ക് ഇപ്പം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്, ഇരട്ടകൾ ആൺകുട്ടികൾ, പിന്നെ ആമിക്കുട്ടിയാണുള്ളത്. ആൾക്ക് മൂന്ന് വയസ്സായിട്ടുള്ള. അപ്പം ഈ കുട്ടികൾ ഈ ട്രൈപോഡ് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതെന്തോന്ന് സാധനം എന്ന് പറഞ്ഞ് ആ സാധനം കൊണ്ട് അങ്ങോട്ട് പോകും. പിന്നെ ഇങ്ങോട്ട് വരണത് നാല് കഷ്ണമായിട്ടാവും. അപ്പോൾ അത് കാരണം ഞാൻ ട്രൈപോഡ് ഉപയോഗിക്കാറില്ല, കയ്യിൽ തന്നെയായിരിക്കും. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, കയ്യിൽ തന്നെ പിടിച്ചിട്ടായിരിക്കും ഞാൻ മിക്കപ്പോഴും വീഡിയോസൊക്കെ എടുക്കാറുള്ളത്. പിന്നെ പിള്ളേരെന്ത് മിണ്ടാനൊക്കെ അടി അങ്ങനെ പറഞ്ഞ് ഷൗട്ട് ചെയ്ത് അവരെ അതിനൊന്നും നിൽക്കാറില്ല. അവരുടെ വോയിസും ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കേൾക്കണുണ്ടാവും. അപ്പം അപ്പം അതിൻ്റെയൊക്കെ കുറേ കുറവുകൾ എൻ്റെ വ്ളോഗുകൾ കാണാം, ഷോർട്സിലായാലും കാണാം. അതുകൊണ്ട് തന്നെയായിരിക്കും നമ്മൾ കയറി വരാത്തത്. പിന്നെ വീഡിയോയ്ക്കൊന്നും ലൈക്കേ ഇല്ല. അങ്ങനെ ലൈക്ക് ഉണ്ടെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിലാണ് നമ്മുടെ ചാനൽ കയറി കയറി പോവുള്ളൂ. പിന്നെ ഞാൻ വിചാരിക്കാറുണ്ട്, ദൈവമേ എത്ര ചില യൂട്യൂബിലൊക്കെ എഫേർട്ട് എടുത്ത വീഡിയോസ് അവർ വീഡിയോസിനൊന്നും അധികം ലൈക്ക് കാണില്ല. എന്നാൽ നിസ്സാരം എന്തെങ്കിലും കാണുന്നതിനൊക്കെ ലൈക്ക് നോക്കുമ്പോൾ ഈശോ ഇത് എന്തോരം ലൈക്കാന്ന് നമ്മളിങ്ങനെ അതിശയിച്ച് നിൽക്കും. നമ്മുടെ കാര്യം മാത്രമല്ല കേട്ടാ, ഞാൻ പൊതുവേ പറഞ്ഞതാണ്. മറ്റ് യൂട്യൂബേഴ്സിൻ്റെ ഇത് കാണുമ്പോൾ ഞാൻ വിചാരിക്കും ദൈവം അവർക്കൊക്കെ എന്തോരം ലൈക്കാണ്, അവർ ഇത്രയും ഫേമസ് ആണ്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ദൈവമേ സമ്മതിക്കണം, എന്നാൽ നമുക്ക് അങ്ങനെ ചെയ്യാനൊക്കെ തോന്നും. എവിടെ പട്ടീരെ വാല് പന്ത്രണ്ട് കൊല്ലം കുഴലിലിട്ടാലും അത് നിവരില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാനിങ്ങനെയാണ്, എൻ്റെ വീഡിയോസ് ഇങ്ങനെയാണ്, ഇങ്ങനെ ഇനി പോവുള്ളൂ. അപ്പൊ പോണ പോലെ പോട്ടെ, എനിക്ക് തന്നെ കാണാലോ.
അങ്ങനെ പിള്ളേർ മൂന്നാളും സ്കൂളിൽ പോയിട്ടുണ്ട്. ഞാൻ ദേ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. രണ്ട് മിനിറ്റ് ഈ ഇതുമ്മ ഇരിക്കാന്ന് വിചാരിച്ചു. അപ്പം എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളാണ് എൻ്റെ യൂട്യൂബിൻ്റെ യൂട്യൂബുമായിട്ടുള്ള എൻ്റെ ഫൈറ്റിന്ന്. പക്ഷെ എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ്, പഴയ വീഡിയോസൊക്കെ നമുക്ക് തന്നെ കാണാൻ പറ്റും. എന്താ അത് ഷോ പിള്ളേര് ചുമരൊക്കെ പിച്ചി കുളിച്ചിട്ടുണ്ട് പിള്ളേര്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും എടുത്തപ്പോഴാണ് ഇതാണാവോ എല്ലാം പിള്ളേരുടെ മേത്താണ് കുറ്റം വെക്കാറ്. എങ്ങനെയാണാവോ ഇതിവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നമ്മുടെ വർത്താനം തുടങ്ങാം. അതുപോലെ തന്നെ ജോലികളും തുടങ്ങണം. പിള്ളേർ പോയി കഴിഞ്ഞാൽ എനിക്ക് ആകെപ്പാടെ വർത്താനം പറയാനുള്ളത് ഈ കോഴികളാണ്. പിന്നെ മോള് കുറച്ച് പച്ചക്കറികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അവര് ഇമ്പ്രൂവ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഞാൻ കോഴികളുടെ അടുത്തേക്ക് പോട്ടെ. കോഴികളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു പണി തന്നെയാട്ടോ. വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വെള്ളം വെക്കാറുണ്ട്. കുഞ്ഞു കോഴികളെ ഇട്ടേക്കണ കാരണം എത്ര പെട്ടെന്ന് കൂട് നാശാവണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. നാശാവാ മീൻസ് അവരുടെ അവർ വേസ്റ്റ് കോഴി കാഷ്ടം എന്നൊക്കെ പറയും. അപ്പം അത് ക്ലീൻ ആക്കണം, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് രോഗങ്ങൾ വരും. നമ്മൾ വളർത്തണുണ്ടെങ്കിൽ അവറ്റങ്ങളെ നല്ല രീതിയിൽ തന്നെ നോക്കണം, അല്ലെങ്കിൽ അത് നല്ല ബുദ്ധിമുട്ട് ആവും. പിന്നെ അവറ്റങ്ങൾ പെട്ടെന്ന് ചത്ത് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ കൂടൊക്കെ എന്തായാലും ക്ലീൻ ചെയ്യട്ടെ. പിന്നെ എന്തൊക്കെ നാല് വലിയ കോഴികളുണ്ട് കേട്ടോ. ഇത് കുഞ്ഞു കോഴികളാണ്, നാല് വലിയ കോഴികളുണ്ട്. ആ ആ അവരാ വാതിൽ തുറന്നിട്ട കാരണം അവറ്റങ്ങൾ പുറത്തേക്ക് പോയേക്കാട്ടാ, കാണാനില്ല. ഞാൻ ഈ വാതിൽ തുറന്നിട്ടത് ഞാൻ മറന്നു. നോക്കട്ടെ, ഒന്ന് അന്വേഷണം നടത്താം. അപ്പോൾ അതേ മക്കളെ, നമ്മുടെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം കറണ്ട് ബില്ല് കുറവാണ്, അല്ലെങ്കിൽ എല്ലാ വട്ടം നല്ല കൂടുതലാണ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം കുറവാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനേ ഞാൻ കറണ്ട് ബില്ല് നോക്കാനായിട്ട് വരുന്ന ആ ചേട്ടനായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പം എൻ്റെ വായല്ലേ, ഇതല്ലേ എൻ്റെ സംസാരം. അപ്പോൾ എല്ലാവരുമായിട്ടും ഞാൻ ഭയങ്കര കമ്പനി ആവാറുണ്ട്. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചത്, എന്താ ഇങ്ങനെ കറണ്ട് ബില്ല് കൂടണത്, നല്ലോണം കറണ്ട് ബില്ലുണ്ടേ. അപ്പോൾ എന്തേന്ന് ചോദിച്ചപ്പം ഇപ്രാവശ്യം ഞങ്ങൾക്ക് ആയിരത്തിയാണ് വന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ലോണം വരാറുണ്ട് കേട്ടോ, ആയിരത്തി മുന്നൂറ്റിയൊക്കെ വരാറുണ്ട്. ഇപ്പം ആയിരത്തി തൊ തൊണ്ണൂറ്റാറ് രൂപയെ വന്നിട്ടുള്ളൂ. ഇപ്പം ഞങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് അതിലും കൂടുതൽ വരാറുണ്ട്, ആയിരത്തി എണ്ണൂറൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ ഇതെന്തത് ഇങ്ങനെ ചോദിച്ചപ്പം ആ ചേട്ടൻ പറഞ്ഞു, നിങ്ങളൊന്ന് ഫ്രിഡ്ജൊന്ന് ഓഫാക്കിയിട്ട് നോക്കുന്നു. അപ്പം അതിലെനിക്കൊരു ഗുണം തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കി ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ആറ് മണി തുടങ്ങി പിന്നെ ഒരു ആമീനൊക്കെ കൊണ്ടുവന്നാക്കി ഒരു പത്ത് മണി വരെ വർക്ക് ചെയ്യും. അത് കഴിഞ്ഞാൽ പത്ത് മണി കഴിഞ്ഞിട്ട് ആമീനെ അംഗനവാടി കൊണ്ടുവന്നാക്കി ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കിയിടും. ഇനി പിന്നെ അത് തുറക്കാനില്ലല്ലോ, ആരും തുറക്കണില്ലല്ലോ. അപ്പം അങ്ങനെ ഞാനത് ഫ്രിഡ്ജ് ഓഫാക്കിയിടും. പിന്നെ വൈകുന്നേരം ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോഴാണ് അപ്പാപ്പൻ അത് ഓണാക്കി ഇടാറുള്ളൂ. പിന്നെ ഞാൻ ഫുൾ ടൈം ഇത് രാവിലെ ഞാൻ പറഞ്ഞു പത്ത് മണി തുടങ്ങി വൈകുന്നേരം ആറ് മണി വരയ്ക്ക്, അല്ല വൈകുന്നേരം എട്ട് മണി വരയ്ക്ക് നമ്മൾ ഓഫാക്കി ഇടാ ചെയ്യുന്നത്. അപ്പോൾ കറണ്ട് ബില്ല് കുറയണുണ്ട്. ഇപ്പോൾ പത്ത് മുന്നൂറിലും മീതെ ഞങ്ങൾക്ക് ഈ മാസം ലാഭമായി എനിക്ക് തോന്നുന്നു. കാരണം ഇത് എന്തൊരു കറണ്ട് ബില്ലാന്നറിയോ, ഭയങ്കര കറണ്ട് ബില്ലിൻ്റെ കാര്യം പറയണ്ട. അപ്പോൾ എൻ്റെ പണി നടന്നില്ലേ, ഞാൻ വേഗം പോയി പണി ചെയ്യട്ടെ കേട്ടാ. ഇതിപ്പോൾ പുതിയ കൂടായ കാരണം അധികം അങ്ങോട്ട് വേസ്റ്റ് ആയിട്ടില്ല. പിന്നെ അതല്ല നമ്മൾ നമ്മളിത് ക്ലീൻ ആക്കുമ്പോൾ ഒറ്റ രോഗങ്ങളൊക്കെ പരമാവധി മാറും. പിന്നെ ഇവരെ വെയിൽ കൊള്ളിക്കുക, പുല്ല് പോലുള്ള സാധനം, ചെറിയ ചെറിയ പുല്ല് പോലുള്ള സാധനങ്ങളൊക്കെ അവർ തിന്നും. നാടൻ കോഴികളാണ്. നോക്കേണ്ട രീതിയിൽ നോക്കി കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ ഞാനൊക്കെ ഇങ്ങനെ ആലോചിക്കാറുള്ളൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അറപ്പുള്ള കൂട്ടത്തിൽ പെട്ട ആളാണ്. പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുക, ഞാൻ എന്തോരം മാറ്റങ്ങൾ വന്ന് എൻ്റെ ജീവിതത്തിലേക്ക്. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഉണ്ണികളെ നോക്കിക്കൊണ്ടായിരിക്കും, ഉണ്ണികളെ നോക്കി വളർത്താൻ പറഞ്ഞാൽ എ ടു സെഡ് വരെ കാര്യങ്ങൾ നമ്മളവർ നോക്കണം. അപ്പം അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ അറപ്പൊക്കെ മാറിയത്. മറ്റേത് അയ്യേ എന്ന് പറയാണ്ട് ഇരിക്കില്ല ഒരു ദിവസം പോലും. എന്തെങ്കിലും ചെറിയൊരു കാര്യം കാണുമ്പോഴേക്കും അപ്പോഴേക്കും ഞാൻ പറയും അയ്യേ അയ്യേ ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു. അതെല്ലാം മാറി. ഈ കൊട്ടയ്ക്കകത്ത് എൻ്റെ കുഞ്ഞേ കോഴികളാട്ടോ. അപ്പം ഞാൻ നേരിയതായിട്ടൊന്ന് വെയിലത്തൊന്ന് ഇരുത്തിയതാണ്.
പിള്ളേർ വരുമ്പോഴേക്കും എനിക്കൊരു കാര്യം ചെയ്ത് വെക്കണം, അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണ്ടേ. അപ്പം ഞാനിന്ന് പായസമാണ് വെക്കണത്. നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. എന്ത് പായസമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, അതിൻ്റെ പായസമാണ്. ആമിക്കുട്ടി വന്നിട്ടുണ്ട്. ഇനി ചക്കന്മാരെ കൊണ്ടുവരാനായിട്ട് പോകണം. അപ്പോൾ തന്നെ നാളികേരം ചിരകി വെച്ചിട്ട് ഞാൻ അവരെ കൊണ്ടുവരാൻ പോയിട്ട് വരാം കേട്ടോ.